ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ വായനയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗങ്ങൾ 1 ദിനവൃത്താന്തം 7 മുതൽ 9 വരെയുള്ള അധ്യായങ്ങൾ. അധ്യായം 7. ഇസഖാറിൻ്റെ പുത്രന്മാർ തോല, പൂവ, യാശൂബ്, ഷിമ്രോൻ ഇങ്ങനെ 4 പേർ. തോലയുടെ പുത്രന്മാർ ഉസി, രഫയാവ്, യെരിയേൽ, യഹ്മായി, ഇബ്സാം, ശെമുവേൽ എന്നിവർ അവരുടെ പിതാവായ തോലയുടെ ഭവനത്ത് തലവന്മാരും അവരുടെ തലമുറകൾ പരാക്രമശാലികളുമായിരുന്നു. അവരുടെ സംഖ്യ ദാവീദിൻ്റെ കാലത്ത് 22,600. ഉസിയുടെ പുത്രന്മാർ ഇസ്രഹ്യാവ്. ഇസ്രഹ്യാവിൻ്റെ പുത്രന്മാർ മിഖായേൽ, ഓബദ്യാവ്, യോവേൽ, യിശ്യാവ് ഇങ്ങനെ 5 പേർ. ഇവർ എല്ലാവരും തലവന്മാരായിരുന്നു. അവരോടുകൂടെ അവരുടെ വംശാവലി പ്രകാരം കുടുംബം കുടുംബമായി സൈന്യഗണങ്ങളായി 66,000 പേരുണ്ടായിരുന്നു. അവർക്ക് അനേക ഭാര്യമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ സഹോദരന്മാരായി ഇസഖാർ കുലങ്ങളിലൊക്കെയും വംശാവലി പ്രകാരം എണ്ണപ്പെട്ട പരാക്രമശാലികൾ ആകെ 87,000 പേർ. ബെന്യാമീന്യർ ബേല, ബേഖേർ, യെദിയയേൽ ഇങ്ങനെ 3 പേർ. ബേലയുടെ പുത്രന്മാർ എസ്ബോൻ, ഉസി, ഉസയ്യേൽ, യെരീമോത്ത്, ഈരി ഇങ്ങനെ 5 പേർ. തങ്ങളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാരും പരാക്രമശാലികളുമായി വംശാവലി പ്രകാരം എണ്ണപ്പെട്ടവർ 22,034 പേർ. ബേഖേരിൻ്റെ പുത്രന്മാർ സെമീര, യോവാശ്, എലിയേസർ. ഏലിയോവിനായി ഒമ്രി, യെരോമോത്ത്, അബിയാവ്, അനാദോത്ത്, ആലേമേത്ത് ഇവരെല്ലാവരും ബേഖേരിൻ്റെ പുത്രന്മാർ. വംശാവലി പ്രകാരം തലമുറ തലമുറയായി അവരുടെ പിതൃഭവനങ്ങൾ തലവന്മാരായി എണ്ണപ്പെട്ട പരാക്രമശാലികൾ 24,200 പേർ. യെദിയേലിൻ്റെ പുത്രന്മാർ ബിൽഹാൻ. ബിൽഹാന്റെ പുത്രന്മാർ യേവൂശ്, ബെന്യാമിൻ, ഏഹൂദ്, കെനയന, സേദാൻ, തർശീശ്, അഹീശാഫാർ. ഇവരെല്ലാവരും യെദിയേലിൻ്റെ പുത്രന്മാർ. പിതൃഭവനങ്ങളുടെ തലവന്മാരും പരാക്രമശാലികളുമായി യുദ്ധത്തിന് പുറപ്പെടുവാൻ തക്ക പടച്ചേവകർ 17,200 പേർ. ഈരിൻ്റെ പുത്രന്മാർ ശുപ്പീം, ഹുപ്പീം. ആഹേരിൻ്റെ പുത്രന്മാർ ഹൂശീം. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സിയേൽ, ഗൂനി, ഏസേർ, ശല്ലൂം. ബിൽഹയുടെ പുത്രന്മാർ. മനശ്ശെയുടെ പുത്രന്മാർ അവൻ്റെ വെപ്പാട്ടി അരാമ്യസ്ത്രീ പ്രസവിച്ച അസ്രിയേൽ. അവൾ ഗിലെയാദിൻ്റെ പിതാവായ മാഖീരിനെയും പ്രസവിച്ചു. എന്നാൽ മാഖീർ ഹുപ്പീമിൻ്റെയും ശുപ്പീമിൻ്റെയും സഹോദരിയെ ഭാര്യയായി പരിഗ്രഹിച്ചു.
അവരുടെ സഹോദരിയുടെ പേർ മയഖ എന്നായിരുന്നു. രണ്ടാമന്റെ പേർ ശെലോഫെഹാദ് എന്നായിരുന്നു. ശെലോഫെഹാദിന് പുത്രിമാർ ഉണ്ടായിരുന്നു. മാഖീരിന്റെ ഭാര്യ മയഖ ഒരു മകനെ പ്രസവിച്ചു. അവന് പേരെശ് എന്നു പേർ വിളിച്ചു. അവന്റെ സഹോദരന് ശേരെശ് എന്നു പേർ. അവന്റെ പുത്രന്മാർ ഊലാമും രേഖേമുമായിരുന്നു. ഊലാമിന്റെ പുത്രന്മാർ ബെദാൻ. ഇവർ മനശ്ശെയുടെ മകനായ മാഖീരിന്റെ മകനായ ഗിലെയാദിന്റെ പുത്രന്മാരായിരുന്നു. അവന്റെ സഹോദരിയായ ഹമ്മേലേഖേത്ത്, ഈശ്ഹോദ്, അബിയേസർ, മഹ്ല എന്നിവരെ പ്രസവിച്ചു. ശെമീദയുടെ പുത്രന്മാർ അഹ്യാൻ, ശേഖേം, ലിക്കേഹി, അനിയാം. എഫ്രൈമിന്റെ പുത്രന്മാർ ശൂതേലഹ്, അവന്റെ മകൻ ബേരെത്ത്, അവന്റെ മകൻ തഹത്ത്, അവന്റെ മകൻ ഏലാദ, അവന്റെ മകൻ തഹത്ത്, അവന്റെ മകൻ സബാദ്, അവന്റെ മകൻ ശൂതേലഹ്, ഏസർ, ഏലാദ. ഇവർ ആ ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിപ്പാൻ ചെന്നതുകൊണ്ട് അവർ അവരെ കൊന്നുകളഞ്ഞു. അവരുടെ പിതാവായ എഫ്രൈം ഏറിയ നാൾ വിലപിച്ചുകൊണ്ടിരുന്നു. അവന്റെ സഹോദരന്മാർ അവനെ ആശ്വസിപ്പാൻ വന്നു. പിന്നെ അവൻ തന്റെ ഭാര്യയുടെ അടുക്കൽ ചെന്ന് അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിച്ചതുകൊണ്ട് അവൻ അവന് ബെരിയാവ് എന്ന് പേർ വിളിച്ചു. അവന്റെ മകൻ ശേര. അവൾ താഴത്തെയും മേലത്തെയും ബേത്ത് ഹോരോനും ഹൂസേൻ ശേരയും പണിതു. അവന്റെ മകൻ രഫഹും രേശേഹും, അവന്റെ മകൻ തേലഹ്, അവന്റെ മകൻ തഹൻ, അവന്റെ മകൻ ലദാൻ, അവന്റെ മകൻ അമീഹൂദ്, അവന്റെ മകൻ എലീശാമ, അവന്റെ മകൻ നൂൻ, അവന്റെ മകൻ യഹോശുവ. അവരുടെ അവകാശങ്ങളും വാസസ്ഥലങ്ങളും ഏവയെന്നാൽ ബെഥേലും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും, കിഴക്കോട്ട് നയരാനും പടിഞ്ഞാറോട്ട് ഗേസേരും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും, ഗസയും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും വരെയുള്ള ശേഖേമും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും, മനശ്ശെയുടെ ദേശത്തിനരികെ ബേത്ത് ശെയാനും അതിന്റെ ഗ്രാമങ്ങളും, താനാക്കും അതിന്റെ ഗ്രാമങ്ങളും, മെഗിദോവും അതിന്റെ ഗ്രാമങ്ങളും, ദോരും അതിന്റെ ഗ്രാമങ്ങളും. അവയിൽ ഇസ്രായേലിന്റെ മകനായ Joseph ഇന്റെ പുത്രന്മാർ പാർത്തു. ആശേരിന്റെ പുത്രന്മാർ ഇമ്ന, ഇശ്വ, ഇശ്വി, ബെരിയാവ്. ഇവരുടെ സഹോദരി സേരഹ്. ബെരിയാവിന്റെ പുത്രന്മാർ ഹേബേർ, ബിർസയിത്തിന്റെ അപ്പനായ മൽക്കിയേൽ. ഹേബേർ ഇഫ്ലേത്തിനെയും ശേമേശിനെയും ഹോതാമിനെയും അവരുടെ സഹോദരിയായ ഷൂവയെയും ജനിപ്പിച്ചു. യഫ്ലേത്തിന്റെ പുത്രന്മാർ പസാഖ്, ബിംഹാൽ, അശ്വത്. ഇവർ യഫ്ലേത്തിന്റെ പുത്രന്മാർ. ശേമേശിന്റെ പുത്രന്മാർ അഹി, രോഹ്ഗ, യഹൂബ, അരാം. അവന്റെ സഹോദരനായ ഹേലേമിന്റെ പുത്രന്മാർ സോഫഹ്, ഇമ്ന, ഷേലേഷ്, ആമാൽ. സോഫഹിന്റെ പുത്രന്മാർ സൂഹ, Harnepher, Shual, Beri, Imrah. Bezer, Hod, Shammah, Shilsha, Ithron, Beerah. ഏഥേരിന്റെ പുത്രന്മാർ യെഫുന്നെ, പിസ്പ, അര. ഉല്ലയുടെ പുത്രന്മാർ ആരഹ്, ഹന്നിയേൽ, രിസ്യ. ഇവർ എല്ലാവരും ആശേരിന്റെ പുത്രന്മാരായി പിതൃഭവനങ്ങൾക്ക് തലവന്മാരും ശ്രേഷ്ഠന്മാരും പരാക്രമശാലികളും പ്രഭുക്കന്മാരിൽ പ്രധാനികളുമായിരുന്നു. വംശാവലി പ്രകാരം യുദ്ധസേവയ്ക്ക് പ്രാപ്തന്മാരായി എണ്ണപ്പെട്ടവരുടെ സംഖ്യ 26,000 തന്നെ. അധ്യായം 8. ബെന്യാമീൻ ആദ്യജാതനായ ബേലയെയും രണ്ടാമനായ അശ്ബേലിനെയും മൂന്നാമനായ അഹൂഹിനെയും നാലാമനായ നോഹയെയും അഞ്ചാമനായ രഫായെയും ജനിപ്പിച്ചു. ബേലയുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephuphan, Huram. ഏഹൂദിന്റെ പുത്രന്മാരോ അവർ ഗേബ നിവാസികളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാർ. അവർ അവരെ മാനഹിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. നയമാൻ, അഹിയാവ്, ഗേര എന്നിവരെ തന്നെ അവൻ പിടിച്ചുകൊണ്ടുപോയി. ഹുസയെയും അഹീദൂനെയും ജനിപ്പിച്ചു. ഷഹരയും തന്റെ ഭാര്യമാരായ ഹൂശീമിനെയും ബയരെയും ഉപേക്ഷിച്ച ശേഷം മോവാബ് ദേശത്ത് പുത്രന്മാരെ ജനിപ്പിച്ചു. അവൻ തന്റെ ഭാര്യയായ ഹോദേശിൽ യോവാബ്, സിബ്യാവ്, മേശ, മൽക്കാം, യവൂസ്, സാഖ്യാവ്, മിർമ എന്നിവരെ ജനിപ്പിച്ചു. ഇവർ അവന്റെ പുത്രന്മാരായി പിതൃഭവനങ്ങൾക്ക് തലവന്മാരായിരുന്നു. ഹൂശീമിൽ അവൻ അബീതൂബിനെയും എൽപയേലിനെയും ജനിപ്പിച്ചു. എൽപയേലിന്റെ പുത്രന്മാർ ഏബേർ, മിഷാം, ഷെമേർ. ഇവൻ ഓനോവും ലോദും അതിനോട് ചേർന്ന പട്ടണങ്ങളും പണിതു. ബെരിയാവ്, ഷേമ ഇവർ അയ്യല്ലോൻ നിവാസികളുടെ പിതൃഭവനങ്ങളുടെ തലവന്മാരായിരുന്ന് ഗത് നിവാസികളെ ഓടിച്ചു കളഞ്ഞു. അഹ്യോ, ശാശക്, യെരോമോത്ത്, സെബന്യാവ്, അരാദ്, ഏദർ, മീഖായേൽ, ഇഷ്പ, യോഹ എന്നിവർ ബെരിയാവിന്റെ പുത്രന്മാർ. സെബദ്യാവ്, മെഷുല്ലാം, ഹിസ്കി, ഹെബേർ, ഇഷ്മരായി, ഇസ്ലിയാവ്, യോവാബ് എന്നിവർ എൽപയേലിന്റെ പുത്രന്മാർ. യാക്കീം, സിക്രി, സബ്ദി, എലിയോനായി, സില്ലോഥായി, എലിയേൽ, അദയാവ്, ബെരയാവ്, ഷിമ്രാത്ത് എന്നിവർ ഷിമ്മിയുടെ പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, ഹനന്യാവ്, ഏലാം, അൻദോദ്യാവ്, യിഫ്ദയോ, പെനുവേൽ എന്നിവർ ശാശക്കിന്റെ പുത്രന്മാർ. ശംശേരായി, ഷെഹർയാവ്, അഥല്യാവ്, യെരശ്യാവ്, ഏലിയാവ്, സിക്രി എന്നിവർ യെരോഹാമിൻ്റെ പുത്രന്മാർ. ഇവർ തങ്ങളുടെ തലമുറകളിൽ പിതൃഭവനങ്ങൾക്കും തലവന്മാരും പ്രധാനികളുമായിരുന്നു. അവർ യെരൂശലേമിൽ പാർത്തിരുന്നു. ഗിബെയോന്റെ പിതാവായ യെയീയേലും അവൻ്റെ ഭാര്യയ്ക്ക് മയഖ എന്നു പേർ. അവൻ്റെ ആദ്യജാതൻ Abdon, Zur, Kish, Baal, Nadab, Gedor, Ahio, Zecher എന്നിവരും പാർത്തു. മഹ്ലോത്ത് ശിമെയിയെ ജനിപ്പിച്ചു. ഇവരും തങ്ങളുടെ സഹോദരന്മാരും കൂടെ യെരൂശലേമിൽ തങ്ങളുടെ സഹോദരന്മാർക്കെതിരെ പാർത്തു. നേർ കീശിനെ ജനിപ്പിച്ചു. കീശ് ശൗലിനെ ജനിപ്പിച്ചു. ശൗൽ യോനാഥാനെയും മൽക്കീശൂവയെയും അബീനാദാബിനെയും എശ്ബാലിനെയും ജനിപ്പിച്ചു. യോനാഥാന്റെ മകൻ മെരീബാൽ. മെരീബാൽ മീഖായെ ജനിപ്പിച്ചു. മീഖയുടെ പുത്രന്മാർ പീഥോൻ, മേലെക്, തരേയ, ആഹാസ്. ആഹാസ് യെഹോവാദയെ ജനിപ്പിച്ചു. യെഹോവദ്ദ ആലേമത്ത്, അസ്മാവത്ത്, സിമ്രി എന്നിവരെ ജനിപ്പിച്ചു. സിമ്രി മോസായെ ജനിപ്പിച്ചു. മോസ ബിനയെ ജനിപ്പിച്ചു. അവൻ്റെ മകൻ രാഫ, അവൻ്റെ മകൻ എലാസ, അവൻ്റെ മകൻ ആസേൽ. ആസേലിന് 6 പുത്രന്മാരുണ്ടായിരുന്നു. അവരുടെ പേരുകളാവിത്: അസ്രീക്കാം, ബെഖ്രൂം, ഇഷ്മായേൽ, ശെര്യാവ്, ഓബദ്യാവ്, ഹാനാൻ. ഇവർ എല്ലാവരും ആസേലിൻ്റെ പുത്രന്മാർ. അവൻ്റെ സഹോദരനായ ഏശക്കിൻ്റെ പുത്രന്മാർ: അവൻ്റെ ആദ്യജാതൻ ഊലാം, രണ്ടാമൻ യെവൂശ്, മൂന്നാമൻ എലീഫേലെത്ത്. ഊലാമിൻ്റെ പുത്രന്മാർ പരാക്രമശാലികളും വില്ലാളികളുമായിരുന്നു. അവർക്ക് അനേകം പുത്രന്മാരും പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ സംഖ്യ 150. ഇവർ എല്ലാവരും ബെന്യാമീന്യ സന്തതികൾ. അധ്യായം 9. ഇസ്രായേൽ മുഴുവനും വംശാവലിയായി ചാർത്തപ്പെട്ടിരുന്നു. അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. യഹൂദയെയോ അവരുടെ അകൃത്യ നിമിത്തം ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി. അവരുടെ അവകാശത്തിലും പട്ടണങ്ങളിലുമുണ്ടായിരുന്ന ആദ്യ നിവാസികൾ ഇസ്രായേല്യരും പുരോഹിതന്മാരും ലേവ്യരും ദൈവാലയദാസന്മാരുമായിരുന്നു. യെരൂശലേമിലോ ചില യഹൂദ്യരും ബെന്യാമീന്യരും എഫ്രയീമ്യരും മനശ്ശെയരും പാർത്തു. അവരാരെന്നാൽ യഹൂദയുടെ മകനായ പെരെസിൻ്റെ മക്കളിൽ ബാനിയുടെ മകനായ ഇമ്രിയുടെ മകനായ ഓമ്രിയുടെ മകനായ അമീഹൂദിൻ്റെ മകൻ ഊഥായി. ശീലോന്യരിൽ ആദ്യജാതനായ ആസായാവും അവൻ്റെ പൗത്രന്മാരും സേരഹിൻ്റെ പുത്രന്മാരിൽ യെയൂവേലും അവരുടെ സഹോദരന്മാരുമായ 690 പേരും ബെന്യാമിൻ പുത്രന്മാരിൽ ഹെസന്യയുടെ മകനായ ഹോദയാവിൻ്റെ മകനായ മെശുല്ലാമിൻ്റെ മകനായ സല്ലൂവും യെരോഹാമിൻ്റെ മകനായ ഇബ്നോയാവും മിക്രിയുടെ മകനായ ഉസിയുടെ മകൻ ഏലായും ഇബ്നോയാവിൻ്റെ മകനായ രയുവേലിൻ്റെ മകനായ ശെഫത്യാവിൻ്റെ മകൻ മെശുല്ലാമും തലമുറ തലമുറയായി അവരുടെ സഹോദരന്മാർ ആകെ 956 പേരും. ഈ പുരുഷന്മാരൊക്കെയും താന്താങ്ങളുടെ പിതൃഭവനങ്ങളിൽ കുടുംബത്തലവന്മാരായിരുന്നു. പുരോഹിതന്മാരിൽ യെദയാവും യെഹോയാരീബും യാഖീനും അഹീതൂബിൻ്റെ മകനായ മെരായോത്തിന്റെ മകനായ സാദോക്കിൻ്റെ മകനായ മെശുല്ലാമിൻ്റെ മകനായ ഹിൽക്കിയാവിൻ്റെ മകനായി ദൈവാലയാധിപനായ അസര്യാവും മൽക്കിയാവിൻ്റെ മകനായ പശ്ഹൂരിൻ്റെ മകനായ യെരോഹാമിൻ്റെ മകൻ അദയാവും ഇമ്മേരിൻ്റെ മകനായ മെശില്ലേമിത്തിന്റെ മകനായ മെശുല്ലാമിൻ്റെ മകനായ യഹ്സേരയുടെ മകനായ അദിയേലിൻ്റെ മകൻ മയശായിയും പിതൃഭവനങ്ങൾക്ക് തലവന്മാരായ അവരുടെ സഹോദരന്മാരും ആകെ 1760 പേർ. ഇവർ ദൈവാലയത്തിലെ ശുശ്രൂഷയുടെ വേലയ്ക്ക് ബഹുപ്രാപ്തന്മാരായിരുന്നു. ലേവ്യരിലോ മെരാര്യരിൽ ഹശബ്യാവിൻ്റെ മകനായ അസ്രീക്കാമിൻ്റെ മകനായ ഹശൂബിൻ്റെ മകനായ ശെമയ്യാവും ബക്ബക്കാരും ഹേരേശും ഗലാലും അസാഫിൻ്റെ മകനായ സിക്രിയുടെ മകനായ മീഖയുടെ മകൻ മഥന്യാവും യെദൂഥൂന്റെ മകനായ ഗലാലിൻ്റെ മകനായ ശെമയ്യാവിൻ്റെ മകൻ ഓബദ്യാവും നെതോഫാത്യരുടെ ഗ്രാമങ്ങളിൽ പാർത്ത എൽക്കയുടെ മകനായ ആസയുടെ മകൻ ബെരെഖ്യാവും വാതിൽ കാവൽക്കാർ. ശലൂമും അക്കൂബും തൽമോനും അഹീമാനും അവരുടെ സഹോദരന്മാരും ശലൂം തലവനായിരുന്നു. ലേവ്യപാളയത്തിൽ വാതിൽ കാവൽക്കാരായ ഇവർ കിഴക്കുവശത്ത് രാജപടിവാതിക്കൽ ഇന്നുവരെ കാവൽ ചെയ്തു വരുന്നു. കോരഹിൻ്റെ മകനായ എബ്യാസാഫിൻ്റെ മകനായ കോരയുടെ മകൻ ശല്ലൂമും അവൻ്റെ പിതൃഭവനത്തിലെ അവൻ്റെ സഹോദരന്മാരായ കോരഹ്യരും കൂടാരത്തിൻ്റെ ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി ശുശ്രൂഷയുടെ വേലയ്ക്ക് മേൽവിചാരകന്മാരായിരുന്നു. അവരുടെ പിതാക്കന്മാരും യഹോവയുടെ പാളയത്തിന് മേൽവിചാരകന്മാരായി പ്രവേശന പാലകരായിരുന്നു. എലെയാസാരിൻ്റെ മകനായ ഫീനെഹാസ് പണ്ട് അവരുടെ അധിപനായിരുന്നു. യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നു. മെശേലെമ്യാവിൻ്റെ മകനായ സെഖര്യാവ് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ കാവൽക്കാരനായിരുന്നു. ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി നിയമിക്കപ്പെട്ടിരുന്ന ഇവർ ആകെ 212 പേർ. അവർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ വംശാവലി പ്രകാരം ചാർത്തപ്പെട്ടിരുന്നു. ദാവീദും ദർശകനായ ശമൂവേലുമായിരുന്നു അവരെ അതത് ഉദ്യോഗത്തിലാക്കിയത്. ഇങ്ങനെ അവരും അവരുടെ പുത്രന്മാരും കൂടാരനിവാസമായ യഹോവ ആലയത്തിൻ്റെ വാതിലുകൾക്കും കാവൽമുറ പ്രകാരം കാവൽക്കാരായിരുന്നു. കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഇങ്ങനെ നാല് വശത്തും കാവൽക്കാരുണ്ടായിരുന്നു. ഗ്രാമങ്ങളിലെ അവരുടെ സഹോദരന്മാർ ഏഴാം ദിവസം തോറും മാറി മാറി വന്ന് അവരോടുകൂടെ ഊഴക്കാരായിരുന്നു. വാതിൽ കാവൽക്കാരിൽ പ്രധാനികളായ ഈ നാല് ലേവ്യരും ഉദ്യോഗസ്ഥരായി ദേവാലയത്തിലെ അറകൾക്കും ഭണ്ഡാരത്തിനും മേൽവിചാരം നടത്തി. കാവലും രാവിലെ തോറും വാതിൽ തുറക്കുന്ന മുറയും അവർക്കുള്ളതുകൊണ്ട് അവർ ദേവാലയത്തിൻ്റെ ചുറ്റും രാപാർത്തു വന്നു.
അവരിൽ ചിലർക്ക് ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളുടെ വിചാരണ ഉണ്ടായിരുന്നു. അവയെ എണ്ണിയിട്ട് അകത്തു കൊണ്ടുപോവുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യും. അവരിൽ ചിലരെ ഉപകരണങ്ങൾക്കും സകല വിശുദ്ധ പാത്രങ്ങൾക്കും മാവ്, വീഞ്ഞ്, കുന്തുരുക്കം, സുഗന്ധവർഗം എന്നിവയ്ക്കും മേൽവിചാരകരായി നിയമിച്ചിരുന്നു. പുരോഹിത പുത്രന്മാരിൽ ചിലർ സുഗന്ധ തൈലമുണ്ടാക്കും. ലേവ്യരിൽ ഒരുത്തനായി കോരഹ്യനായ ശല്ലൂമിന്റെ ആദ്യജാതൻ മഥീഥ്യാവിന് ചട്ടികളിൽ ചുട്ടുണ്ടാക്കിയ സാധനങ്ങളുടെ മേൽവിചാരണ ഉണ്ടായിരുന്നു. കെഹാത്യരായ അവരുടെ സഹോദരന്മാരിൽ ചിലർക്ക് ശബത്ത് തോറും കാഴ്ചയപ്പം ഒരുക്കുവാനുള്ള ചുമതല ഉണ്ടായിരുന്നു. ലേവ്യരുടെ പിതൃഭവനങ്ങളിൽ പ്രധാനന്മാരായ ഇവർ സംഗീതക്കാരായി ആകാരങ്ങളിൽ പാർത്തിരുന്നു. അവർ രാവും പകലും തങ്ങളുടെ വേലയിൽ ഭാരപ്പെട്ടിരുന്നതുകൊണ്ട് മറ്റു ശുശ്രൂഷകളിൽ നിന്ന് ഒഴിവുള്ളവരായിരുന്നു. ഈ പ്രധാനികൾ ലേവ്യരുടെ പിതൃഭവനങ്ങൾക്ക് തലമുറ തലമുറയായി തലവന്മാരായിരുന്നു. അവർ യെരൂശലേമിൽ പാർത്തുവന്നു. ഗിബെയോനിൽ ഗിബെയോന്റെ പിതാവായ യെയീയേലും അവന്റെ ഭാര്യയ്ക്ക് മയഖ എന്നു പേർ. അവന്റെ മൂത്ത മകൻ Abdon, Zur, Kish, Baal, Ner, Nadab, Gedor, Ahio, സെഖര്യാവ്, Mikloth എന്നിവരും പാർത്തു. മിക്ലോത്ത് ശിമെയാമിനെ ജനിപ്പിച്ചു. അവർ തങ്ങളുടെ സഹോദരന്മാരുടെ കൂടെ യെരൂശലേമിൽ തങ്ങളുടെ സഹോദരന്മാർക്ക് എതിരെ പാർത്തു. നേർ കീശിനെ ജനിപ്പിച്ചു. കീശ് ശൗലിനെ ജനിപ്പിച്ചു. ശൗൽ യോനാഥാനെയും മൽക്കീശുവായെയും അബീനാദാബിനെയും ഏശ്ബാലിനെയും ജനിപ്പിച്ചു. യോനാഥാന്റെ മകൻ മെരീബാൽ. മെരീബാൽ മീഖായെ ജനിപ്പിച്ചു. മീഖയുടെ പുത്രന്മാർ പീഥോൻ, മേലെക്, തഹേയ, ആഹാസ്. ആഹാസ് യാരായെ ജനിപ്പിച്ചു. യാര അലേമെത്തിനെയും അസ്മാവെത്തിനെയും സിമ്രിയെയും ജനിപ്പിച്ചു. സിമ്രി മോസായെ ജനിപ്പിച്ചു. മോസ ബിനായെ ജനിപ്പിച്ചു. അവന്റെ മകൻ രഫയാവ്, അവന്റെ മകൻ ഏലാസ, അവന്റെ മകൻ ആസേൽ. ആസേലിന് 6 മക്കളുണ്ടായിരുന്നു. അവരുടെ പേരുകൾ അസ്രീക്കാം, ബെക്രു, ഇഷ്മായേൽ, ഷെയര്യാവ്, ഓബദ്യാവ്, ഹാനാൻ. ഇവർ ആസേലിന്റെ മക്കൾ.